ജീവിക്കാൻ ഒരു ലക്ഷ്യം വേണമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾ തന്നെ പറയാം, വേണോ വേണ്ടേ?
എൻ്റെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ ജീവിക്കാൻ തീർച്ചയായിട്ടും ഒരു ലക്ഷ്യം വേണം.
അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, ലക്ഷ്യമുള്ള ഒരാൾ ലക്ഷ്യമില്ലാത്ത ഒരാൾ തമ്മിൽ വ്യത്യാസം എന്താ?
സിമ്പിളായിട്ട് എൻ്റെ സൈഡ് ഓഫ് ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, ലക്ഷ്യമുള്ള ഒരാൾ എപ്പോഴും അവരുടെ ലക്ഷ്യത്തിൻ്റെ പുറകെ പോയിട്ട് വിജയിക്കുക തന്നെ ചെയ്യും. ലക്ഷ്യമില്ലാത്ത ഒരാൾ മറ്റു പലരുടെയും ലക്ഷ്യത്തിൻ്റെ പുറകെ പോയിട്ട് ഇല്ലാതാവുകയും.
അത് തന്നെയാണ് പോയിന്റ്. അതായത് പലരും സ്വപ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാകുമ്പോൾ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് സ്വന്തത്തിന് വേണ്ടിയിട്ടാണ്. സോ ലക്ഷ്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം പിന്നെ ആ സമയത്ത് ഫ്രീ ടൈമിൽ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കണം. അത് ചെയ്യുന്നത് മറ്റു പലരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും.
അതെ
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ യൂട്യൂബിലെ വീഡിയോസും മറ്റൊക്കെ കാണുകയാണെങ്കിൽ ആ യൂട്യൂബിലെ വീഡിയോ അപ്ലോഡ് ചെയ്ത ആളുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആര് വർക്ക് ചെയ്യാണ്? ലക്ഷ്യമില്ലാത്ത ഒരാൾ വർക്ക് ചെയ്യാണ്.
അതെ,
അദ്ദേഹത്തിന് വേണ്ടി ലൈക്ക് അടിക്കുന്നു, കമൻ്റ് അടിക്കുന്നു, ഷെയർ ചെയ്യുന്നു എന്നുള്ളത്.
പോയിന്റ്. പക്ഷേ ഇവിടെ ലക്ഷ്യമുണ്ടായിട്ടും കുറേ പേര് പരാജയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട്?
അതാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം എന്താ പറയുക, ലക്ഷ്യമുണ്ട്, പക്ഷേ കൃത്യമായ പ്ലാനിങ് ഒന്നുമില്ല. ഇപ്പോൾ എനിക്ക് കുറേ കോളുകൾ വന്ന് ഇതിൽ ചില വ്യക്തികൾ അവരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വിഷയം, സാറേ കടങ്ങൾ കണ്ടമാനുണ്ട്, വീട് പണിയണമെന്നുണ്ട്, മകളെ കല്യാണം കഴിക്കണമെന്നുണ്ട്, പ്രവാസിയാണ്, നല്ല വരുമാനമുണ്ട്, മാസം 50,000 വരെ കിട്ടിയിട്ട് പോലും എൻ്റെ കടങ്ങൾ വീടുന്നില്ല, എൻ്റെ വീട് പണി നടക്കുന്നില്ല, ഇതൊന്നും നടക്കുന്നില്ല അറിയണം. അവിടെ എന്താ നമ്മൾ കൃത്യമായി ചോദിച്ചു നോക്കും ഞാൻ, നിങ്ങൾക്ക് എത്ര റുപ്യ കടമുണ്ട്? അപ്പോൾ ആ കടം പോലും എത്ര എന്നുള്ളത് അവർക്കറിയില്ല.
അതാണ്.
ആ കടമുള്ളത് എത്ര എന്ന് അറിഞ്ഞാലല്ലേ അതിന് എത്ര രൂപ ഉണ്ടാക്കണം എന്നൊരു പ്ലാൻ വരുള്ളൂ.
അതെ,
തിരിച്ച് വീണ്ടും ചോദിക്കും, നിങ്ങൾ വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എത്ര രൂപയുടെ വീടങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്? അറിയില്ല.
ഇവിടെ വീട് എന്നുള്ളതിലുപരി അവര് ചിലവര് പ്രവാസിയാണെങ്കിലും നാട്ടിൽ മണിമാളികകൾ കിട്ടുന്ന കാണാം. ഓക്കെ,
അത് കിട്ടണേ എങ്ങനെ അറിയോ? ഒക്കെ ലോണുമ്മലും പതിമലാണ്.
അതെ അതെ അതെ,
അത് കൃത്യമായി അവർ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് ഈ വീടുണ്ടാക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ.
സാലറി 50,000 കിട്ടിയാൽ പോലും അവർക്കത് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നം. അവർ ഇത്ര രൂപയുടെ വീടുണ്ടാക്കണമെന്നൊരു പ്ലാനുള്ള ഒരാൾക്ക് ആ വീടിന് വേണ്ടിയിട്ട് എത്ര കാലം എടുക്കുന്നുള്ളൊരു ധാരണ ഉണ്ടാവും. മാസം 50,000 കിട്ടുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യും, മാസം എത്ര രൂപ കിട്ടുന്നുണ്ട്, അതിൽ ഇത്ര രൂപ ഞാൻ മാറ്റി വെച്ചാൽ എൻ്റെ വീട് ഇത്ര വർഷം കൊണ്ട് ഉണ്ടാക്കാം എന്നൊരു ധാരണ കിട്ടും.
Financial management.
Yes, financial മാനേജ്മെൻറ്റിനപ്പുറം കൃത്യമായ ഒരു ടൈം സെറ്റ് ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യണം, അതിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരത് നേടിയെടുക്കും. അത് കടമാവട്ടെ, സ്വപ്നങ്ങളാവട്ടെ, അതല്ലെങ്കിൽ എന്ത് വിഷയമാകട്ടെ, കൃത്യമാവണം നമ്മുടെ ധാരണകളും നമ്മുടെ ചിന്തകളും. അത് വ്യക്തതല്ല എങ്കിൽ നമ്മൾ വെറുതെ എന്തിനു വേണ്ടി പണിയെടുക്കുന്ന രൂപം. വ്യക്തതയാണ് ഏതൊരു കാര്യത്തിലും അനിവാര്യമായിട്ട് വേണ്ടത്.
ഒരു ഗോൾ അല്ലെങ്കിൽ ഒരു ഡ്രീമുള്ളൊരു വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് എന്താ പറയാനുള്ളത്?
ചെറുപ്പക്കാർ, ഈ യുവാക്കളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളെ സ്വപ്നങ്ങൾ ഓരോ ഘട്ടത്തിലും മാറിക്കൊണ്ടേയിരിക്കും. കരുതിയ സ്വപ്നം ഒരു ഘട്ടം കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റേണ്ടി വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മടിക്കരുത്. അതെന്താണ്, അനിവാര്യമാണ്. അങ്ങനെ മാറുമ്പോഴാണ് നമ്മൾ കരുതുന്ന ആ മാറ്റം തന്നെ സത്യം പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വളർച്ചയാണ്. അതേസമയത്ത് ഒരു ഫിക്സ്ഡ് സ്വപ്നത്തിലേക്ക് ഇങ്ങനെ പോയും പോകുക എന്നുള്ളതിനപ്പുറം ഏറ്റവും വലിയ വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്നതും ഇങ്ങനെ മാറ്റങ്ങൾ വരുന്ന സ്വപ്നങ്ങൾ.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, അക്കരപ്പച്ച എന്ന് പറയുന്ന പല കാര്യങ്ങളും അതിനെക്കുറിച്ച് വരുമ്പോൾ ഇതും ഒരു മാറ്റമാണ്.
അത് വേറെ വിഷയമാണ്.
അതായത് നമുക്ക് ഇപ്പം എൻ്റെ കേസിലാണെങ്കിൽ എനിക്ക് ചെറുപ്പത്തിൽ ഒന്നാവണം എന്നായിരുന്നു. ഇപ്പം ഞാൻ മറ്റൊന്ന്, അതെ ഇപ്പം ഒരു 22-ാമത്തെ വയസ്സിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നി.
ആദ്യം ഒരു ഡോക്ടർ ആവണം, പിന്നെ ഒരു എഞ്ചിനീയർ ആണെന്ന് തോന്നുന്നു.
ഇപ്പം ഞാൻ അങ്ങനെ നിൽക്കുന്നത്. ഇപ്പം അൽഹംദുലില്ലാ പോകുന്നുണ്ട്. പക്ഷേ ഇതിലും എൻ്റെ സൈഡിലാണെങ്കിൽ കുറേ ഫ്രണ്ട്സ് ഇതുപോലെയുണ്ട്, അക്കരപ്പച്ച എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അവർ ചിലപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടാവും, പിന്നെ മറ്റൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് ഇതിലൊന്നും എത്തിയിട്ടും ഉണ്ടാവില്ല. അവരോട്
അത് മെയിൻ വിഷയം അവർ കണ്ട സ്വപ്നത്തെക്കുറിച്ച് കൃത്യമായൊരു വ്യക്തതയും ധാരണയും ഇല്ല എന്നുള്ളതാണ്. ഡോക്ടറാകാണെങ്കിൽ എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏതെല്ലാം രൂപത്തിലാണ്, അത് അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ സ്കിൽ എത്രത്തോളം അതിൽ കൊടുക്കാൻ കഴിയും, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്ത ഒരാളാണ് ഒന്ന് പറയുമ്പോൾ അതിലേക്ക്, പിന്നെ പറയും മറ്റൊന്നിലേക്ക് നീങ്ങുന്നത്. അതായത് കൃത്യമായ പ്ലാൻ ഉണ്ട്, ഇത്ര വർഷം കൊണ്ട് ഞാൻ ഇന്ന മേഖലയിൽ ഈ രൂപത്തിൽ എത്തിയിരിക്കുമെന്നുള്ള ഒരാൾക്ക് മറ്റുള്ളവർക്ക് ഡിസ്ട്രാക്ഷനാണ്, അത് വിട്ടുപോകും. അദ്ദേഹം ഫോക്കസ് ചെയ്യുക ആ ഒരു ഗോളിലേക്ക് മാത്രമായിരിക്കും. പക്ഷേ ഒരു ഘട്ടം വരെ, ഒരു 18-20 വയസ്സ് വരെ ഈ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിക്കൊണ്ടേയിരിക്കും, സ്വാഭാവികമാണ്. അതിങ്ങനെ ഒരു ടെൻഷനാക്കി എടുക്കരുത്. എന്നാലും നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഇപ്പോൾ ഒരു ലക്ഷ്യബോധമുള്ള ഒരാൾക്ക് അദ്ദേഹത്തോട് എന്താ പറയാനുള്ളത്? എന്താ ടിപ്സോ ട്രിക്സോ ഉണ്ടോ?
അതിൽ പലർക്കും ഗോളൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ മെയിൻ വിഷയം മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള പ്രശ്നമാണ്. അതേപോലെ ഞാനിത് ചെയ്താൽ വിജയിക്കും എന്നുള്ള പേടി, പരാജയപ്പെട്ട് എന്ത് കരുതും. അതായത് ഇവർ ചിന്തിക്കുന്ന മെയിൻ വിഷയങ്ങൾ ഇത് പരാജയപ്പെടാനുള്ള കാരണങ്ങൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുക എന്നുള്ളത് ഇത് പരാജയപ്പെടുന്ന കാരണമാണ്. അതുപോലെ തന്നെ ഇത് വിജയിക്കൂല എന്ന് ചിന്തിക്കുന്നത് പരാജയപ്പെടാനുള്ള കാരണങ്ങളാണ്. സത്യം പറഞ്ഞാൽ അവർ ചിന്തിക്കേണ്ടത് എന്താണ്? ഇതെങ്ങനെ വിജയിപ്പിച്ചെടുക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ളത് എങ്ങനെ ഒഴിവാക്കും, അപ്പോഴല്ലേ ഇത് വിജയിക്കുക എന്നുള്ള ചിന്ത വരിക. ചിന്തയിൽ അവിടെ ചെറിയൊരു മാറ്റം വരുത്തുക. പിന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കുക എന്നുള്ളത് നോക്കിയാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ഘട്ടം വരെ നിങ്ങളെ ഈ ഒരു പേടി ഉണ്ടാവാനുള്ള കാരണം നമുക്ക് ആ മേഖലയെക്കുറിച്ച് പരിചയമില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ,
അപ്പോൾ ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടുള്ള ചിന്തയാണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള പ്രശ്നം, ഇത് പരാജയപ്പെടുള്ളൂ എന്ന പ്രശ്നം. പിന്നെ പരാജയപ്പെടുമോ ഇല്ലെന്ന് അറിയണമെങ്കിൽ അത് ചെയ്തു നോക്കിയാലല്ലേ അറിയുള്ളൂ.
പോയിന്റ്.
അത് ചെയ്തു നോക്കാൻ ധൈര്യം കാണിക്കുക.
അതെ.
യെസ്. എന്നിട്ട് പിന്നെ പരാജയപ്പെട്ടാൽ അതൊരു പാഠമാണ്. നെക്സ്റ്റ് അതിലേക്ക് വീണ്ടും ഇറങ്ങുമ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കിയിട്ട് ആ പരാജയം ഇനി വരാതിരിക്കാൻ ശ്രമിക്കുക. വീണ്ടും പരാജയങ്ങൾ വരും, സ്വാഭാവികമാണ്.
അപ്പോൾ നിങ്ങൾക്കൊരു ലക്ഷ്യമല്ലേ, ആ ലക്ഷ്യത്തിലേക്കുള്ള ടിപ്സ് ആയിരിക്കും നിങ്ങൾക്ക് പലതിലും കിട്ടിയിട്ടുണ്ടാവും. സോ അണ്ടിൽ then നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.